ഏതായാലും ഇന്ന് പിന്നെ വളരെ സന്തോഷം. അൽമാസിൻ്റെ ചെയർമാൻ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കബീർ ഡോക്ടർ, പിന്നെ നമ്മുടെ സുഹൃത്തുണ്ട് ജവഹർ സാറുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് വളരെ വ്യത്യസ്തവും മനോഹരവും ആളുകൾ നല്ല മനോഹരമായ ഇഫ്താറായിരുന്നു അൽമാസ് ഒരുക്കിയത്. Thank you. ക്ഷണിച്ചതിന് ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞാൻ ഫാമിലി സഹിതമാണ് വന്നിട്ടുള്ളത്. സാർ എന്തൊക്കെ?
ഈ റമദാനോടനുബന്ധിച്ച് നോമ്പ് തുറന്നിട്ട് അന്നേരം ഭക്ഷണം കഴിക്കുമ്പോൾ വ്യത്യസ്ത ആശയങ്ങൾ, വ്യത്യസ്ത മതക്കാർ അങ്ങനെ ഒരുമിച്ച് കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് ശരിക്കും.
ആ ആ യെസ്,
അത് അത് ആസ്വദിക്കണം പലരും. എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ട് നമുക്ക് ഒരു പരിധി ഉണ്ടല്ലോ വിളിക്കാൻ.
ഉണ്ട് ഉണ്ട്.
നമ്മൾ കുറേ സ്നേഹിതന്മാരല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ കളക്ടർ. അത് ശരിക്കും ഒരു ജനകീയ, നമ്മൾ ഇങ്ങനത്തെ ഒരു കളക്ടർ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല,
ഒരുപാട് കളക്ടർമാർ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു ജനകീയനായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് എപ്പോൾ വിളിച്ചാലും ഞാൻ റെഡിയാണെന്ന് പറയുന്ന വളരെ അപൂർവമായിട്ടാണ് അങ്ങനത്തെ പ്രതിഭകൾ.
അയ്യോ,
അദ്ദേഹത്തിനൊക്കെ ശരിക്കും നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം, മലപ്പുറം ജില്ലക്കാർ യൂട്ടിലൈസ് ചെയ്യണം.
അദ്ദേഹത്തിന് മലപ്പുറത്തെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്.
അതെ,
നാളെ ഒരുപാട്
അതെ അതെ
നെല്ലിക്ക അദ്ദേഹത്തിന് ഒരുപാട്
അല്ലേ?
നെല്ലിക്ക നെല്ലിക്ക
പരിപാടി.
ആ
ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്
ആ
ആ അതുകൊണ്ട് തന്നെയാണ് മധുരം പലതിലും കുറച്ചിട്ടുണ്ട്, പഞ്ചസാര ഇവിടെയും കുറച്ചിട്ടുണ്ട്.
യെസ്
ഭക്ഷണം ഒക്കെ നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ.
യെസ് യെസ്
ഏ പിന്നെ എന്താണ് ഈ നോമ്പിൻ്റെ ഒരു, എല്ലാവർക്കും അറിയാം, ഫാസ്റ്റിംഗ് വ്രതം എടുക്കുന്ന വല്ലാത്തൊരു
അതിൻ്റെ അത് നമ്മൾ ആദ്യം എന്താ ചോദിച്ചാൽ ഒന്നാമതായിട്ട് പുണ്യം ചെയ്യുന്ന സമയമല്ല, മാനസികമായിട്ടും നമ്മൾ ആത്മീയത മാത്രം പോരല്ലോ, നമ്മൾ ശാരീരികമായിട്ടും ആത്മീയമായിട്ടും പുണ്യം ചെയ്യുന്ന സമയം.
ആ
ആദ്യം നമ്മൾ സ്റ്റാഫിനെ മൊത്തം വിളിച്ചിട്ട് ഇന്നലെ അവർക്ക് ഇഷ്ടമുള്ള അതേ ഫുഡ് കൊടുത്തിട്ട് ഇന്നും ഈ വി ഐ പിസിനെയും കളക്ടറെ എല്ലാവരും വിളിച്ചിട്ട് അതേ ഫുഡ് തന്നെ കൊടുക്കുന്നത്.
ആ സെയിം ഇന്നലെ അതന്നെയായിരുന്നു. ആ ഇന്നലെ മൊത്തം അൽമാസിൻ്റെ ഉണ്ടായിരുന്നല്ലേ കുഞ്ഞിപ്പാ?
ഇന്നലെ അതേ ഫുഡ് കൊടുത്തു. ഓ മൊത്തം സ്റ്റാഫിൻ്റെ.
ആ ഓക്കെ,
പത്തെണ്ണൂറോളം ആൾക്കാരുണ്ടായിരുന്നു.
ആ അതൊരു ഇതാ, എന്താ നമ്മൾ കാണിച്ചു കൊടുത്താലേ മറ്റുള്ളവർ കാണിക്കുള്ളൂ.
എല്ലാവരും കൊടുത്തു. അയ്യോ
ഒരാൾക്ക് കൊടുക്കാനുള്ള ടെൻഡൻസി ഈ മുസ്ലിംസൊക്കെ പൊതുവേ അവരെ സക്കാത്ത് കൊടുക്കാൻ അല്ലെങ്കിൽ അവരുടെ സദക്ക കൊടുക്കാനൊക്കെ തിരഞ്ഞെടുക്കണ മാസമാണ്.
അയ്യോ
അപ്പോൾ പാവങ്ങളെ കണ്ടെത്തി ഇതിൽ കുറേ ആളുകൾ സാധാരണക്കാരനാണ്. അപ്പോൾ അവരൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കണം.
നമ്മൾ ആദ്യം നമ്മുടെ
ഓക്കെ, എന്ത് തോന്നുന്നു ഇന്നത്തെ ദിവസം?
അത് ഇതൊരു ഭയങ്കര പിന്നെ ഒരു കൂട്ടായ്മയാണല്ലോ, ഒരു സൗഹൃദത്തിന് എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ചുണ്ടാവുന്ന ആ കൂട്ടായ്മകളുടെ ഒരു ഈ ഭക്ഷണം കഴിക്കാനപ്പുറത്തേക്ക് എല്ലാവരും പരസ്പരം കാണാനും സൗഹൃദങ്ങൾ വർഷത്തിലൊരിക്കൽ ഒന്ന് പുതുക്കാനൊക്കെ ഉള്ള സമയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നമ്മളെല്ലാ നമ്മളുമായി ബന്ധപ്പെടുന്ന മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടിക്കാർ, നമ്മുടെ ഹോസ്പിറ്റലുമായിട്ടും നമ്മുടെ നമ്മുടെ എല്ലാ അൽമാസ് ഗ്രൂപ്പിൻ്റെ എല്ലാ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ പാർട്ടിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ എല്ലാ പാർട്ടിക്കാരുണ്ട്, എല്ലാ വിഭാഗക്കാരുണ്ട്.
ആ അതെ, ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് തീർച്ചയായിട്ടും അവരും തന്നെ നമ്മൾ വിളിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ വരുന്നു.
ഏതായാലും ഞങ്ങളൊക്കെ, ഞാൻ, കുഞ്ഞിപ്പ, ഷാഹുല്, സുധാരൻ, എൻ്റെ മകൻ ഫെസിനുണ്ട്. പിന്നെ ഇത് ആ ഇത് പറയൂ പറയൂ പറയൂ.
എൻ്റെ ആ എൻ്റെ പറ പറ എൻ്റെ ജവഹറിൻ്റെ പുത്രൻ അല്ലേ?
ആ നിങ്ങളുടെ പുത്രനാണ്. പേരെന്താ മോനെ?
അബാൻ.
ഇവിടെ അവിടെ തന്നെയാണ് പഠിക്കണത്? ഓ, പീസിലാണ്.
ആ നാട്ടിലാ.
നാട്ടിലാണ്.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? ഉഷാറായില്ലേ? നോമ്പുണ്ടായിരുന്നാ? ആ ട്ടോ, ഉഷാർ ഉഷാർ. ഏതായാലും കബീർ ഡോക്ടർ വിളിച്ചാൽ നമ്മൾ എപ്പോഴും എത്തും. കാരണം എന്താ പറയുക, നമുക്ക് കബീർ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പിന്നെ ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ ഇടപെടാനും അത് പരിഹരിക്കാനും ഇനി വല്ല സഹായങ്ങൾ വേണമെങ്കിൽ സ്വകാര്യത്തിലാണെങ്കിലും ഞങ്ങൾക്കൊക്കെ ചെയ്തു തരാൻ, മീൻസ് പാവപ്പെട്ടവർക്ക് ചെയ്യാനും. അതുകൊണ്ടാണ് ഞങ്ങൾ ഏത് തിരക്കുണ്ടെങ്കിലും അൽമാസിലെത്തും. കുഞ്ഞിപ്പോൾ എന്ത് തോന്നുന്നു?
അതന്നെ മാഷ് പറഞ്ഞത് തന്നെ കാര്യം.
ആ
കബീർ ഡോക്ടർ തന്നെ ഡോക്ടറായിട്ടല്ല നമ്മൾ കാണുന്നത്, നമ്മളൊരു സഹോദരനെ പോലെ ഇവിടുത്തെ എല്ലാ ആളുകളെയും ഒരു എല്ലാമാണ്.
അല്ലല്ലല്ല, എല്ലാമാണ്. Okay okay. എന്താ സുധാര, നോമ്പ് പറഞ്ഞില്ലേ? ഭക്ഷണം കണ്ട് ഷാവുൽ? ഓക്കെ, സന്തോഷം. ഓക്കെ ഗുരുമാഷിപ്പോൾ അല്ലേ ഷാവുലേ, ഫുള്ള് ഇഫ്താറിനാണ് കാണുന്നത്
ഞങ്ങൾ അതെ അതെ കുറേ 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 അതെ അതെ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇഫ്താറിന് കാണാൻ ഒരുമിച്ചുണ്ട്.
കാണുന്നുണ്ട്. ഇന്ന് കബീർ ഡോക്ടറെ അൽമാസിൽ
ഏഹ് അതെ അതെ കബീർ ഡോക്ടർ ഇതില് പിന്നെ ആ ഒരാള്
ഇതിൽ ഒരാളെ ഞാനേ ഒരാളെ ഒരാളെയും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്.
വളരെ തിരക്കുള്ള ഒരാളാണ്.
വേറെ തിരക്കുള്ള ഒരാളാണ്. അപ്പോൾ ഇത് എൻ്റെ മോനാണ് ഫെസിന്.
അതെ അതെ അതെ
ഇത് പെങ്ങളെ മോനാട്ടോ. ഏ ഷമീമ് ഏ പെങ്ങളെ മോനാണ്.
ഷമീം എന്ന് പറയും.
ഡെസിഗ്നേഷൻ കബീർ മാഷ് പറഞ്ഞു കൊടുക്കും.
അതെ, സി പി എമ്മിൻ്റെ കോട്ടക്കലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ആ
കോട്ടക്കൽ സി പി എമ്മിൻ്റെ എല്ലാം എല്ലാമാണ്.
ഷാവുലെ, എന്താ എങ്ങനെയുണ്ട് ഇവിടെ പ്രാവശ്യം അറിഞ്ഞു?
അത് ഞങ്ങൾ ആംബുലൻസ് മോശമൊന്നും ഉണ്ടായിരുന്നില്ല.
നല്ല ഇവരെ ഫുൾ അറേഞ്ച്മെൻറ്റ് അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവരെ സ്വന്തം കാറ്ററിംഗ് തന്നെയാണ്. ഇവരെ പിന്നെ അൽമാസ് ക്യാൻറ്റീനുമായി ബന്ധപ്പെട്ട കാറ്ററിംഗ് ആണ് ചെയ്തത്.
ആ കുഴപ്പമില്ല ആണല്ലേ?
നല്ല ആംബിയൻസ്.
നല്ല ആംബിയൻസാ. ആ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ കാണിച്ചു തരാം കേട്ടോ.
നോ മൈക്ക്.
നാസർ ഭായ് കബീർ ഡോക്ടർ അനിയനാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. എന്തൊക്കെയാ നാസർ ഭായ്, ഇഫ്താർ ഉഷാറായിട്ടാ?
അതാണ് സുഖമായിട്ട് പോകുന്നു. ഇഫ്താർ ഉഷാറായി പോകുന്നത്.
ആ
നമ്മൾ എല്ലാ വർഷവും ഇതേപോലെ നമ്മുടെ friends and relatives get together ഉണ്ടാവാറുണ്ട്.
എന്തൊക്കെ പോട്ടെ, ഉഷാറായിട്ടാ? ഓക്കെ, ഉഷാറായി. പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ പിന്നെ കണ്ടില്ല. ഏയ്.
ഓ വിജയ് അഞ്ഞതിൽ വന്നില്ലാറുണ്ടോ? പോട്ടെ. ഓക്കെ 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 പോട്ടെ വിജയ്. ഇഫ്താർ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. തന്നെ. അസ്സലാമു അലൈക്കും. ഉഷാറായിട്ടാ? അൽഹംദുലില്ലാ, നല്ല ഇഫ്താർ, ഭക്ഷണം ഉഷാറ്. അപ്പൊ അൽമാസിനെ എൻ്റെ thanks. Okay പോട്ടെ. ഇതാരാ? അടിപൊളി. കാണട്ടെ കാണട്ടെ. ഓക്കെ ഓക്കെ. ആ അടിപൊളി, ആ ഉഷാറായി. ഇപ്പൊ തെരഞ്ഞല്ലേ? പോട്ടെ.
ഓക്കെ ഓക്കെ.
അനി ജ്യേഷ്ഠൻ്റെ മോനാ. ഏ സോറി.